എൻ്റെ പേര് ഡെയ്സൺ. എൻ്റെ വീട് പുതുക്കാട് അടുത്ത് പാഴായിൽ നിന്നാണ്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ, എൻ്റെ ജീവിത പങ്കാളിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ധ്യാനം കൂടാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എൻ്റെ ജീവിത പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത്ഭുതജപമാല കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത്ഭുതജപമാല പറ്റുന്നിടത്ത് കാണും. ഞാൻ ഞങ്ങളുടെ പള്ളിയിലെ കപ്പ്യാരാണ്. അപ്പോൾ ഞാൻ കാണുന്നത്, ഞാൻ കപ്പി പള്ളിയിലെ ക്ലീനിങ്ങും ഞാൻ തന്നെ ചെയ്യുന്നുണ്ടായേ. അപ്പോൾ ഞാൻ ആ ഇത് കാണുന്നത് അൾത്താരയിൽ ഇത് ഓണാക്കി വെച്ച് ഹെഡ്ഫോൺ വെച്ചിട്ട് ക്ലീൻ ചെയ്യും, അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെയായാലും ഒരു ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ക്ഷുദ്രജീവികളെ ശല്യമുള്ളവർ പ്രാർത്ഥിച്ചു, ആ കർത്താവ് വിടുതൽ നൽകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിലെ സക്രാരിയിലെ അവിടെ ഭയങ്കര, ഞാൻ പള്ളി തുറക്കാൻ വരുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുക, പല്ലിയുടെ ഇതും പ്രാണികളൊക്കെ ആകെ ഏറ്റവും ശുദ്ധിയായി കിടക്കേണ്ട സ്ഥലത്ത് ഏറ്റവും വൃത്തികേടായിട്ടാണ് ഞങ്ങളുടെ പള്ളിയിൽ കിടക്കാറ്. അപ്പോൾ ഞാൻ അച്ഛനോടൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ലൈറ്റ് കിടത്തണം, കിടത്തി കഴിഞ്ഞാൽ പള്ളി മുഴുവൻ ഇരുട്ടാവും, അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് അപ്പോൾ എനിക്ക് ഈ സംഭവം ഓർമ്മ വന്നു. അപ്പോൾ ഞാനപ്പോൾ അച്ഛ ഇങ്ങനെ പറഞ്ഞു, കർത്താവേ നിൻ്റെ നീ ഇരിക്കുന്ന സ്ഥലത്തെ ആ ശല്യങ്ങളൊന്ന് മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ചു.
ഉം.
പിന്നെ അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു പള്ളിയുടെ പല്ലി ശല്യം കർത്താവ് എടുത്തു മാറ്റുന്നു, ആ പള്ളിയുമായി പ്രവർത്തിക്കുന്ന ഒരാളുടെ പ്രാർത്ഥന മൂലമാണ് അത് നടത്തണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെയായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പിറ്റേ ദിവസം നേരത്തെ തന്നെ പള്ളി തുറന്ന് നോക്കി. പക്ഷേ വ്യത്യാസമൊന്നും കണ്ടില്ല.
ഉം.
അങ്ങനെ രണ്ട് മൂന്ന് ദിവസം നോക്കിയാലും വ്യത്യാസം കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണാവോ എന്ന് വെച്ച് ഞാൻ പിന്നെ അത് ഞാൻ മനസ്സിന് വിട്ടു.
ഉം.
പിന്നെ അങ്ങനെ ഒരു ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഞാൻ എന്നും വന്ന് തുറക്കും, പള്ളി ക്ലീൻ ചെയ്യും, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ഒരു ദിവസം ചെയ്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അവിടെ ഭയങ്കര നീറ്റായിട്ട് കിടക്കുന്നത്, ഒരു പ്രാണിയുടെ ഒരു ഇത് പള്ളി പള്ളിയിലൊരു കാഷ്ടം പോലും അവിടെ ഇല്ല.
ഒന്നുമില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അന്നത്തെ മാത്രം വല്ല സംഭവമായിരിക്കും അത്.
ഉം.
അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും രണ്ട് മൂന്ന് ദിവസം ശ്രദ്ധിച്ചു, അപ്പോഴും അവിടെ ഇല്ല. ഇന്ന് വരെ അങ്ങനെ ഞാനത് അല്ല ഒരു കൊല്ലം പറയും.
ഇപ്പം എത്ര മാസമായി? ഇപ്പം രണ്ട് മൂന്ന് മാസമായോ? ഒരു കൊല്ല നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. Praise the Lord.
അങ്ങനെ
വലിയൊരു വലിയൊരു സാക്ഷിയാണ് കേട്ടോ. വലിയൊരു സാക്ഷി അത് വിളിച്ചു പറഞ്ഞത് ഞങ്ങളും ഓർക്കുന്നുണ്ട്. അത് വിളിച്ചു പറഞ്ഞത് ഒരു പള്ളിയുടെ ഉള്ളിലെ പല്ലിശല്യം കണ്ടോ, പള്ളിയുടെ ഉള്ളിൽ നിറയെ പല്ലിശല്യമാണ്.
അങ്ങനെ ഞാൻ
ഏഹ് അതെടുത്ത് മാറ്റുന്നതായിട്ട് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞതാണ് കേട്ടോ. ഒരു കപ്പ്യാർ അതിന് വേണ്ടി ആ പള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, പള്ളിയിലത്തെ പല്ലിശല്യം പോകാൻ വേണ്ടിയിട്ടേ. അത് അതും പറഞ്ഞു, ഒരു വ്യക്തിയുടെ പ്രാർത്ഥന മൂലമാണ് പള്ളിയിലത്തെ പല്ലിശല്യം കർത്താവ് എടുത്ത് മാറ്റിയത് കണ്ടോ.
അതിനുശേഷം അത്ഭുതമാല കേൾക്കുമ്പോൾ അച്ഛൻ പറയും, സാക്ഷ്യം കിട്ടുന്ന അനുഗ്രഹങ്ങൾ സാക്ഷ്യം പറഞ്ഞോളോ സാക്ഷ്യം പറഞ്ഞോളോ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയെന്ന് പറയും. അങ്ങനെ ഞാൻ ഇന്ന് അല്ല ഞായറാഴ്ച കുർബാനയ്ക്ക് പള്ളി ഒരുക്കാൻ നോക്കുമ്പോൾ വീണ്ടും അവിടെ ചെറുതായിട്ട് കണ്ടു. അപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നി, സാക്ഷ്യം പറയണം, ആ സാക്ഷ്യം പറയണ്ട പറയാതിരിക്കുന്നതുകൊണ്ടാണ് ഉണ്ടാവണമെന്ന് പറഞ്ഞു വിചാരിച്ച് ഞാനാണ് സാക്ഷ്യം പറയുന്നത്.
ഉം. സാക്ഷ്യം ആ ഒരു വർഷം കഴിഞ്ഞു. ഉം. ഉം. തീർച്ച- ഇത് ഇതും എത്രയോ പേരെങ്ങനെ വന്ന് ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഈ ശനിയാഴ്ച പറഞ്ഞതിലൊക്കെ അങ്ങനെയുണ്ട്. പലതും സാക്ഷ്യം പറയാതിരിക്കുമ്പോൾ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യും, അതേ രോഗം, അതേ അവസ്ഥ. അത് സാക്ഷ്യം പറയാത്തത് കൊണ്ട് വീണ്ടും അത് ആരംഭിക്കുന്നതാണ് കേട്ടോ.
അടുത്തതായി വെന്തിങ്ങയുടെ ശക്തിയെക്കുറിച്ച് പറയാനാണ്. ഞാൻ കഴിഞ്ഞ ധ്യാനത്തിന് വന്നപ്പോൾ വെന്തിങ്ങയുടെ ഇത് ഗുണം പറഞ്ഞപ്പോൾ ഞാൻ വെന്തിങ്ങ ഞാൻ മേടിച്ചു, ഫാമിലിക്ക് മുഴുവൻ വെന്തിങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ കഴിഞ്ഞ ഈ ധ്യാനത്തിന് ബ്രദർ വിളിച്ചു പറഞ്ഞു, പാമ്പിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏഴ് പേരുണ്ട്. അതിലൊരാൾ ഞാനാണ്. മൂന്നാഴ്ച മുമ്പ് ഞങ്ങളിങ്ങനെ ഞാനും വൈഫും കൂടി പറമ്പ് ചെത്തി വാഴ വയ്ക്കുകയായിരുന്നു. അപ്പോൾ വാഴ മൂന്നാല് വാഴ വെച്ച്, അപ്പോൾ ആ പുല്ലൊക്കെ ചെത്തി കൂട്ടി ഞാൻ തന്നെ പുല്ലിങ്ങനെ കൈ കൊണ്ട് കളഞ്ഞ് പുല്ലിട്ട് മണ്ണ് മാറ്റി അങ്ങനെ ചെയ്യണ്ടായേ. ഒരു വാഴ വെച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് കൈ കൊണ്ട് കളയണ്ട, അത് കൈക്കോട്ടുകൊണ്ട് തന്നെ വലിച്ചിടാന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ആ പുല്ല് വലിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ, അപ്പോൾ പുല്ലിങ്ങനെ വലിക്കുമ്പോൾ റോളായി റോളായി നിൽക്കണ്ടേ, ആ റോളിലൊരു പാമ്പ് കെട്ട് കിടക്കായിരുന്നു. നല്ല സാധനം, നല്ല വട്ടക്കൂറ, ഞങ്ങളുടെ വട്ടക്കൂറാണല്ലേ എന്നൊക്കെ പറയാം, ആ പാമ്പായിരുന്നു. അപ്പോൾ ദൈവം അത് അതിലിടപെട്ടു. പിന്നെ ഞാൻ ഞാനൊരു ഡ്രൈവറും കൂടിയാണ്. ഒരിക്കലൊരു തൃശ്ശൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് ഓട്ടം പോകുമ്പോൾ ഇവിടെ തിരൂര് രണ്ട തിരൂര് കഴിഞ്ഞ് ആദ്യത്തെ മേൽപ്പാലത്തിൻ്റെ അവിടെ ഞാനൊരു വണ്ടിയെ ക്രോസ് ചെയ്ത് പോയായിരുന്നു. വണ്ടിയെ ക്രോസ് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് പോയി. അപ്പോൾ ആ പാലം കയറി വയ്ക്കുന്ന ഇറക്കം വളവും കൂടിയാണ്. അപ്പോൾ ഈ ഇറ വണ്ടീനെ ക്രോസ് ചെയ്ത് ഒരു ട്രക്കായിരുന്നു, അതിനെ ക്രോസ് ചെയ്ത് ആ അറ്റത്തെത്തിയപ്പോൾ അവിടെ നിന്നൊരു വണ്ടി കയറി വരിക. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വണ്ടി വണ്ടിയിൽ ലോഡുണ്ട്, ചവിട്ടിയാലും നിൽക്കില്ല. ഇങ്ങോട്ട് തിരിയാൻ ഇങ്ങോട്ട് തിരിച്ചാൽ അവിടെ വണ്ടിയാണ്, ഇപ്പുറത്ത് പാലാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ മരണത്തെ മുന്നിൽ കണ്ടു. അത് ഞാൻ തമ്പുരാനോട് പറഞ്ഞു, ഈശോയെ എൻ്റെ പാപം. അപ്പോൾ ഞാൻ പണ്ട് പറഞ്ഞു കേട്ടിട്ടില്ല, മരിക്കുന്ന സമയത്ത് ഏത് പാപിയാണെങ്കിലും ഈശോയോട് അനുരഞ്ജപ്പെട്ട ആ സ്വർഗത്തിൽ പോകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈശോയെ എൻ്റെ എൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കണേന്ന് ഞാൻ പറഞ്ഞു ചൊല്ലും. എന്നിട്ട് ഞാൻ അപ്പോൾ സ്റ്റിയറിംഗും എൻ്റെ കൈ കയ്യിരിക്കുന്നുണ്ട്, പക്ഷേ സ്റ്റിയറിങ് ഇടത്തോട്ട് തിരിയുന്നുണ്ട്, ഞാൻ തിരിക്കുന്നതല്ല, തിരിയുന്നുണ്ട്. ഉടനടി ഞാൻ കണ്ണടച്ചു. ഒരു മിനിറ്റ് ഒരു സെക്കൻഡിനുള്ളിൽ എല്ലാം കഴിഞ്ഞു. ഞാൻ പിന്നെ നോക്കിയപ്പോൾ കണ്ണുറന്ന് നോക്കിയപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ സഞ്ചരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു മരിച്ച് നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഇങ്ങനെ മേഘത്തിൽ കൂടെ പോകാന്നാ. പക്ഷെ അതല്ല, വണ്ടി തന്നെ പാലം താഴത്തേക്ക് ഇറങ്ങായിരുന്നു. ഉടനടി ഞാൻ വണ്ടിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. അതാണ് ഞാൻ താഴത്തോടെ ഒതുക്കി ഒതുക്കിയപ്പോൾ എൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ മുമ്പിൽ മാതാവിൻ്റെ രൂപമുണ്ട്. മാതാവിൻ്റെ രൂപത്തിൽ നോക്കിയപ്പോൾ മാതാവ് എന്നെ നോക്കി ചിരിക്കുക. അപ്പോൾ എനിക്ക് ഈ സന്തോഷം. അപ്പോൾ ബാക്കിലേക്കുള്ള ചേട്ടന്മാർ വന്നു, ചേട്ടാ വല്ലതും പറ്റിയാ, ഞങ്ങൾ പേടിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞു. ഇത് ഈശോ സ്തുതി. ഈശോ.
കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord.